ഈ കഷ്ടപ്പാടിൻ്റെ ഇടയ്ക്കും നമ്മളെ തേടി വരുന്നവരെ നമ്മൾ മുഷിപ്പിക്കത്തില്ല.
പക്ഷെ ആര് വന്ന് എന്നോട് ആവശ്യപ്പെട്ടാലും നമ്മുടെ ആ ഒരു സൗണ്ട്, അതാണല്ലോ നമുക്കെല്ലാവർക്കും ആവശ്യം.
അതെ അതെ.
അത് നമ്മൾ കൊടുക്കാൻ താല്പര്യമാണ്. കാരണം എന്താണെന്ന് പറയുക,
മൗത്തും ഹയാത്തിനു ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ. മൗത്തും ഹയാത്തിനു ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ. നിത്യവും നിന്റെ മുമ്പിൽ സുജൂദിൽ വീണേ, നിത്യവും നിന്റെ മുമ്പിൽ സുജൂദിൽ വീണേ. എത്തും ബധയെന്നെ അകറ്റിടണേ, മൗത്തും ഹയാത്തിനു ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ സമയത്ത്, ഈ വേലയിൽ സമയത്ത്, അതായത് ജോലി സമയത്ത്, ഈ എരിയാനി പിടിച്ച വെയിലാണ്, നല്ല വെയിലത്തൊക്കെ നിന്ന് ഇതുപോലെ കമ്പും കാലുകളൊക്കെ വെട്ടി ക്ഷീണിച്ച് നിൽക്കുന്ന അതേ അവസ്ഥയിലാണ് നിങ്ങൾ വന്നത്. വന്നത് വളരെ മനോഹരമായ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള ഈ എളിയ കലാകാരന്മാർ ഒരുപാട് പേരുണ്ട് പല ഭാഗങ്ങളിൽ. അവിടെ എല്ലാം നിങ്ങളെന്ന് ചെന്ന് എത്തിപ്പെട്ട് ഇങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഉയർത്തി വിടുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഓക്കെ.
ദേഷ്യമുണ്ടോ?
ഒരു ദേഷ്യവും എനിക്കില്ല, ഒന്നും ദേഷ്യമില്ല. കാരണം ദേഷ്യമല്ല നമുക്ക് ആവശ്യം. കാരണം ഇപ്പം ദേഷിച്ചിട്ടല്ല, കാരണം എന്താണെന്നറിയോ, അതിൻ്റെ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ പിന്നെ കൃഷ്ണൻ, പിന്നെ കുചേലൻ ഇങ്ങനെ കൃഷ്ണനെ തേടി പോകുന്നൊരു സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ കിട്ടിയിട്ടുള്ള ഭാഗ്യമാണ് നിങ്ങളെപ്പോലുള്ള ഈ മീഡിയക്കാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ നിമിഷങ്ങളെ നിങ്ങളെപ്പോലുള്ളവർ അത് മുമ്പോട്ട് നമുക്ക് ഉണർത്തി തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. അതായത്
ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ഞാൻ സംഗീതം പഠിക്കണമെന്നൊക്കെ ആഗ്രഹമായിട്ടൊക്കെ നടന്ന ഒരു സമയമുണ്ടായിരുന്നു. കാരണം അന്നത്തെ സാഹചര്യത്തിൽ അപ്പനൊക്കെ മരിച്ചതിന് ശേഷം പഠിക്കാൻ പറ്റിയില്ല, വിദ്യാഭ്യാസ മേഖലകളൊക്കെ നഷ്ടപ്പെട്ടു, പിന്നെ പോകാൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോഴത്തേന് പിന്നെ നമ്മൾ ജീവിതമാർഗം പിന്നെ ജോലിയിലേക്ക് കടന്നുപോയി. അപ്പം അതുകൊണ്ട് പാട്ടും ഒക്കെ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം പാടാനെ കൊണ്ടുള്ള ആ മോഹങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഇതില്ലായിരുന്നു, പഠിപ്പിക്കാനും കൂടാരുമില്ല.
വീട്ടിൽ ആരെങ്കിലും പാടുമായിരുന്നു?
വീട്ടിൽ അമ്മയൊക്കെ പാടും, പക്ഷേ അവർ പാടുമെങ്കിൽ തന്നെയും അതൊക്കെ കേട്ട് എൻ്റെ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ജന്മ സിദ്ധമായിട്ട് കിട്ടിയ പിന്നെ സൗണ്ടാണിത്. അല്ലാതെ പൈസ കൊടുത്തിട്ടോ ഒന്നും കിട്ടിയതല്ല, ദൈവം നമുക്ക് അറിഞ്ഞു തന്ന സൗണ്ടാണ്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഒരു അഹങ്കാരമോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും നമ്മൾ നിന്നിട്ടില്ല. പിന്നെ ഒരുപാട് വേദികളിൽ എന്നെ പാടാൻ വിളിച്ചിട്ടുണ്ട്, പോയി പാടിയിട്ടുണ്ട്. പക്ഷേ ചാനലുകളിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയിട്ടേ ഇല്ല. ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏതെങ്കിലും ഒരു ചാനലിൽ പാടണം. അതായത് പിന്നെ ഫ്ലൈവേഴ്സിനകത്തോ അല്ലെന്നുണ്ടെങ്കിൽ മഴവിൽ മരമരപ്പയ്ക്കകത്തോ ഒക്കെ പാടണമെന്നൊരാഗ്രഹമുണ്ട്. അതിനൊരവസരം ദൈവം തമ്പുരാൻ ഒരുക്കിയാൽ.
ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായിക അല്ലെങ്കിൽ ഗായകൻ ആരാണ്?
എനിക്ക് ഏറ്റവും ദാസേട്ടനാണ്.
ദാസേട്ടൻ.
എല്ലാവരെയും ഇഷ്ടമാണ്, പക്ഷെ പൊതുവെ ഞാൻ ദാസേട്ടൻ്റെ പാദമൊക്കെ തൊട്ട് നമസ്കരിച്ചിട്ടുള്ള ഒരാളാണ്. ദാസേട്ടൻ പാടിയതിൽ ഏറ്റവും മികച്ച ഒരു സോങ്ങിൻ്റെ രണ്ടുപേര് നാല് പേര് പാടും.
ദീപം കളിനിഴലിൽ കൈക്കൊമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഹൃദുരാഗം ചൂടി.
ശരിക്കും
സൂപ്പർ
സൂപ്പർ, അടിപൊളി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പാട്ട് കേൾക്കുന്നതിനോട് വലിയ താല്പര്യമില്ല, പക്ഷെ എന്നാലും ഞാൻ പോലും കേട്ടിരുന്നു പോയി.
സ്വാമിയേ അയ്യനേ അയ്യപ്പനേ, അരുണകിരണ കാന്തി നിറമാല ചാർത്തുന്നു പരമപവിത്രമം ശാസ്താവിൻ തിരുനടയിൽ.
ഞാൻ ഏത് വേലയിലാണ് നിൽക്കുന്നെങ്കിലും ആ പറയുന്ന വ്യക്തിക്ക് എൻ്റെ സൗണ്ട് കേൾക്കാൻ താല്പര്യമുണ്ട്. അത് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ ഈഗോ കാണിച്ചുകൊണ്ട് നിന്നാൽ എൻ്റെ സൗണ്ടിന് അവിടെ മാഹാത്മ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ഏത് പൊടിക്കുഞ്ഞ് വന്ന് എന്നോട് പറഞ്ഞാലും ചേട്ടാ അല്ല അങ്കിളെ മാമ ഒരു പാട്ട് പാടാൻ പറഞ്ഞു, എൻ്റെ സൗണ്ട് കേൾക്കാൻ താല്പര്യം കൊണ്ടല്ലേ, അതുകൊണ്ടാണ് അത് സപ്പോർട്ട്. കാരണം നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യണം. അതാണ് എൻ്റെ ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ചേട്ടൻ പേരെന്തുവാ?
മുരളി.
മുരളി.
എല്ലാവരും ഇവിടെ ഓരോ ചാനലിൽ പോകുന്നുണ്ട്. കാരണം എന്നെ പോലും, എൻ്റെ അത്രയും പോലും പാടാൻ കഴിവില്ലാത്ത പല കുഞ്ഞുങ്ങളും ഇപ്പം ചാനലിലൊക്കെ പാടുന്നുണ്ട്. പക്ഷെ നമ്മളെ ആരും വീക്ഷിക്കാത്തത് കൊണ്ടായിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ആരും തിരിച്ചറിയാത്തത് കൊണ്ടായിരിക്കും നമ്മളിങ്ങനെ താപ്പോട്ട് താപ്പോട്ട് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളെപ്പോലുള്ളവരൊക്കെ വന്ന് നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരും കേട്ടോണ്ടിരിക്കുന്നവരും ഇത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി നിങ്ങൾ സഹായിക്കണം. ഇപ്പോഴത്തെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോനെ എന്നെ പാട്ടൊക്കെ പാടും, അവൻ നാടൻ പാട്ടും പാടും, കൊച്ചു അറിയാ നല്ല നല്ല പാട്ടുകൾ അവൻ പാടും. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ചൊരു സ്റ്റേജിൽ പോകാൻ ഈ അവസരം കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ പാടിയിട്ടുണ്ട്. ഒന്നത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ചാനലിലൊന്ന് പാടണമെന്നൊരാഗ്രഹമുണ്ട്.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിൻ്റെ പീലി നീട്ടാം, ഊഞ്ഞാലിടാം പൂപ്പാലയിൽ.
എന്തായാലും നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ഈ ഒരു ചേട്ടൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് പാട്ട് പഠിക്കാനായിട്ട്. അന്നത്തെ ജീവിത സാഹചര്യം.
അത് ഏറ്റവും ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ 6 വയസ്സിലാണ് ദാസേട്ടൻ കലഞ്ഞൂർ അമ്പലത്തിൽ വരുന്നത്. അന്ന് എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ മനുഷ്യനൊന്ന് കാണണമെന്ന്. പക്ഷേ ദൈവം, ഞാനത് മറന്നുപോയ ആ സംഭവമൊക്കെ അങ്ങ് മറന്നുപോയി. പക്ഷേ ദൈവം തമ്പുരാൻ അത് മറന്നില്ല. കൃത്യമായ തക്ക സമയമായപ്പം ദൈവം തമ്പുരാൻ ആ മനുഷ്യനെ എൻ്റെ മുമ്പിൽ കൊണ്ട് വരാനുള്ള സാഹചര്യം ഉണ്ടായി. അതായത് നമ്മുടെ ഏഴംകുളം അമ്പലത്തിൻ്റെ ശിലാസ്ഥാപനത്തിന് വന്നു. ഞാനും എൻ്റെ ചേട്ടനും ഒക്കെ പോയി. പക്ഷെ അവർക്ക് ആർക്കും ഭാഗ്യം കിട്ടിയില്ല. എനിക്ക് മാത്രമേ ആ പാദത്തെ നമസ്കരിക്കാനും തൊടാനും ഉണ്ട് ഉണ്ട്.
അത് ചേട്ടൻ അത്രയും നാളും ആഗ്രഹം, ഉള്ളിൽ ഈ ഒരു ആഗ്രഹം കൊണ്ട് നടന്നത് കൊണ്ടാവാം.
അവിടെ അനേകരുണ്ടായിരുന്നു, അനേക ലക്ഷങ്ങൾ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ദാസേട്ടൻ അന്ന് ചെന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ഇതുപോലെ പിന്നെ ഈ ചെറിയ സ്ക്രീനിനകത്ത് ഞങ്ങൾ കാണുക, ജനലക്ഷങ്ങൾ നിൽക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് തൊടാനോ കാണാനോ ഒക്കത്തില്ല, അതുപോലെ ആൾക്കാരിരിക്കുകയാണ്. പക്ഷേ ഞാൻ എന്തൊക്കെയാ വരട്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ കശാരയുടെ മണ്ടേ കൂടെയൊക്കെ ചവിട്ടി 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 ചിന്തുവാല അവിടെ ചെന്നു. സ്റ്റേജിൽ ചെന്നപ്പം വൈൻഡപ്പ് ചെയ്യുന്ന സമയമാണ്. പിന്നെ അവിടെ ചെന്ന് എല്ലാവരും അന്ന് സെൽഫി എടുക്കുന്നു, അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാനും ആ ഭാഗത്ത് ചെന്നു. അപ്പോൾ എന്തോ എൻ്റെ ഉള്ളിൽ, എൻ്റെ ശരീരത്തിന് എന്തോ ഒരു വൈബ്രേഷൻ ഉണ്ടായി. അന്നേരം ആ ഒരു ഭാഗ്യം, കാരണം എൻ്റെ ഉള്ളിൽ 6 വയസ്സ് തുടങ്ങിയ ഒരു ആഗ്രഹമാണ് ആ മനുഷ്യനെ കാണാൻ. കാരണം അനേകർ ആ മനുഷ്യൻ്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളറിഞ്ഞും അറിയാതെ നമുക്ക് കിട്ടിയിട്ടുള്ള ഭാഗ്യമാണ്.